കാലിക്കറ്റ് സർവകലാശാലയിൽ LLB പഞ്ചവത്സര കോഴ്സിന്റെ വിവിധ സെമസ്റ്റർ പരീക്ഷകൾ ഒരുമിച്ച് നടത്താനുള്ള നീക്കത്തിനെതിരെ ABVP. പരീക്ഷകൾ ഒരുമിച്ച് നടത്താനുള്ള നീക്കം വിദ്യാർത്ഥി ദ്രോഹമാണെന്നും ഇതിൽ നിന്ന് പിന്മാറണമെന്നും ABVP ആവശ്യപ്പെട്ടു.
ജൂലൈ 1 മുതൽ 17 വരെയാണ് 3, 5, 7 സെമസ്റ്ററുകളിലെ പരീക്ഷകൾ ഒരുമിച്ച് നടത്താൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ടൈം ടേബിൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. റെഗുലർ പരീക്ഷയ്ക്കൊപ്പം സപ്ലിമെന്ററി പരീക്ഷ കൂടി എഴുതേണ്ടി വരുന്ന വിദ്യാർത്ഥികൾക്ക് വലിയ സമ്മർദ്ദമാണ് ഇതുമൂലമുണ്ടാകുന്നത്. സപ്ലിമെന്ററി പരീക്ഷകൾ എഴുതാനുള്ള ഏഴാം സെമസ്റ്റർ വിദ്യാർത്ഥികൾക്ക് ഇടവേളയില്ലാതെ രാവിലെയും ഉച്ചയ്ക്ക് ശേഷവും പരീക്ഷകൾ എഴുതേണ്ടതായി വരും. ഓരോ പരീക്ഷയ്ക്ക് ശേഷവും ഇടവേള വേണമെന്ന് സർവകലാശാല ചട്ടമുണ്ടെങ്കിലും അത് അട്ടിമറിക്കപ്പെടുകയാണ്. MG യൂണിവേഴ്സിറ്റിയിലും സമാന സാഹചര്യമാണെന്ന് ABVP ആരോപിക്കുന്നു.
കാലിക്കറ്റ് MG സർവകലാശാലകളിലെ പഞ്ചവത്സര LLB regular supplementary പരീക്ഷകൾ ഒരുമിച്ച് നടത്താനുള്ള നീക്കം വിദ്യാർത്ഥി ദ്രോഹവും പ്രതിഷേധാർഹവുമാണ്. കാലിക്കറ്റ് സർവകലാശാലയിൽ മാത്രം ഒരുമിച്ച് 3 സെമസ്റ്ററുകളിലെ പരീക്ഷകളാണ് നടത്തുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ വിദ്യാർത്ഥികൾക്ക് ഏഴാം സെമസ്റ്റർ പഠിക്കുന്ന വിദ്യാർത്ഥിക്ക് അഞ്ചാം സെമസ്റ്റർ പരീക്ഷയും അതുപോലെ തന്നെ മൂന്നാം സെമസ്റ്റർ പരീക്ഷയും ഇടവേളകളില്ലാതെ എഴുതേണ്ട സാഹചര്യമാണുള്ളത്. പരീക്ഷകൾക്കിടയിൽ ഇടവേളകൾ വേണമെന്ന സർവകലാശാല ചട്ടം പോലും കാറ്റിൽ പറത്തിയാണ് ഇത്തരമൊരു തീരുമാനവുമായിട്ട് MG Calicut സർവകലാശാല മുന്നോട്ട് പോകുന്നത്.
നിയമവിദ്യാർത്ഥികളെ ഒന്നടങ്കം ആശങ്കയിലും സമ്മർദ്ദത്തിലുമാക്കുന്ന പരീക്ഷാ നടത്തിപ്പിൽ നിന്ന് യൂണിവേഴ്സിറ്റി പിന്മാറണമെന്നും അല്ലെങ്കിൽ പ്രതിഷേധ സമരം സംഘടിപ്പിക്കുമെന്നും ABVP വ്യക്തമാക്കി. janam, Kozhikode.